Hello guys, welcome to our channel. ഇന്ന് ദേ എൻ്റെ കൂടെ ധ്യാനുക്കുട്ടനുണ്ട് കേട്ടോ. ഇന്ന് ആൾ സ്കൂളിലൊന്നും പോയിട്ടില്ല, അവന് രണ്ട് ദിവസമായിട്ട് പനിയാണ്. നമ്മുടെ ഉണ്ണിക്കുട്ടൻ റെഡിയായിട്ട് ഇറങ്ങുകയാണ് സ്കൂളിലേക്ക്. ഏടത്തിയമ്മ അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇതേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് നമ്മുടെ മുറ്റത്തന്നെ ബസ്സൊക്കെ വരും. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. ഞാനും ഏടത്തിയമ്മയും കൂടി പുറത്ത് പോവാണ്. കുന്നംകുളം വരെ ഒന്ന് പോകണം, ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. എൻ്റെ ഒരു കസിൻ്റെ മാരേജ് വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് ഇറങ്ങുകയാണ്. ബാക്കിൽ ഇതേ അമ്മയെ കാണുന്നുണ്ട്. എല്ലാവരെയും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാവേ. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് വെക്കേഷൻ ആയാലും ഇപ്പോഴായാലും ഞാൻ ബസ്സിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മളെ ആരും ഡ്രോപ്പ് ചെയ്യാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ശ്രീധരൻ്റെ ഏട്ടൻ വിഞ്ചേട്ടൻ കൊണ്ടുവിടാറൊക്കെ ഉണ്ട്. ഇന്നിതേ പോസ്റ്റ് അടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഒമ്പതരയ്ക്ക് എത്തിയതാണ്. പത്തേക്കാലായിട്ടും ബസ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ബസ് സ്റ്റോപ്പ്, സത്യൻ ടാക്കീസ്. ഭയങ്കര വെയിലും കൂടെ ആയിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ ആറങ്ങോട്ടുകര സെൻറ്റർ. ഇവിടെ ഭയങ്കര ഡെവലപ്മെൻറ്റാണ്. എപ്പോൾ വന്നാലും എന്തെങ്കിലും ഒരു ഷോപ്പോ റെസ്റ്റോറൻറ്റോ എല്ലാം പുതുതായിട്ട് ഓരോന്നും ഉണ്ടാവും. ഇതേ ബസ്സിലുള്ള ഒരു ചേട്ടനെ നമുക്ക് അറിയാവുന്നതായിരുന്നു. അങ്ങനെ ഈ ബസ് പോകുന്ന റൂട്ടെന്ന് പറയുന്നത് ഭയങ്കര വളഞ്ഞും തിരിഞ്ഞായിരുന്നു കേട്ടോ പോകുന്നത്. നമുക്ക് ഒന്നും അറിയത്തേ ഇല്ലായിരുന്നു ഈ റോ റൂട്ട് ഏതാന്ന് പോലും. പിന്നെ നമ്മുടെ ചാലിശ്ശേരി മുല്യമ്പറമ്പ് അമ്പലത്തിൻ്റെ അതേനെയാണ് ഞങ്ങളിന്ന് പോയത് കേട്ടോ. ഈ കാണുന്ന വലിയ ഗ്രൗണ്ടിൽ ഇവിടെ നമ്മൾ ഡ്രൈവിങ് പഠിക്കാനും ട്രെയിനിങ്ങും എല്ലാം ആയിട്ട് ആൾക്കാരിങ്ങനെ വരാറുണ്ട്. ഇവിടുത്തെ പൂരെന്ന് പറയുന്നത് വളരെ ഗംഭീര പൂരാണ് കേട്ടോ. ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ വരാറുണ്ട് ഇവിടെ. ഇത് ഈ കുന്നംകുളം ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര മാറ്റമാണ്, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. അവർ പുതുതായിട്ട് റിന്യൂ ചെയ്തതാണ്. നമ്മൾ പോയത് കുന്നംകുളത്തെ കല്യാൺ സിൽക്സിലൊക്കെയാണ്. അവിടെ എത്തി ഞാനും എഴുത്തുമ്മയും കൂടി ഇതേ നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാൺ സിൽക്സിൽ കയറി ചെന്നപ്പോൾ നമുക്ക് അത്ര തിരക്കൊന്നും ഇല്ല, തോന്നിയില്ല. പിന്നെ സീസണൊന്നും അല്ലല്ലോ. നേരെ ചെന്ന് നമ്മുടെ സാരീസിൻ്റെ സെക്ഷനിലേക്കാണ്. ഇതേ സാരീസിൻ്റെ സെക്ഷനിലെത്തി അവിടെ നിന്ന് സാരിയൊക്കെ നോക്കിയിട്ട് എനിക്കങ്ങ് തൃപ്തിയായില്ല. ഞാൻ പിന്നെ ചുരിദാറിൻ്റെ സെക്ഷനൊക്കെ നോക്കി അവിടെ നിന്നൊരു ചുരിദാറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചുരിദാറിന് അത്യാവശ്യം നല്ല കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. പിന്നെ പോയത് നമ്മുടെ തൊട്ടടുത്തുള്ള കേരള വസ്ത്രാലയം എന്നുള്ള ഷോപ്പിലേക്കാണ്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളിതുവരെ ഇവിടെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അവിടെ എത്തി അവിടുന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പോയത് നമ്മുടെ കൽപ്പക വെഡ്ഡിങ് സെൻറ്ററിലാണ്. അവിടെ എത്തിയപ്പോഴും ഇനി കിട്ടില്ല എന്ന് വിചാരിച്ച് ഇറങ്ങാൻ നിന്നപ്പോഴാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി നമ്മളവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് അത് സാരി ഉടുപ്പിച്ചൊക്കെ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഏടത്തിയമ്മയും നല്ല വെയിലത്ത് നടക്കുകയാണ്, നടക്കാൻ വയ്യാന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശന്ന് വിശന്ന് ഞങ്ങൾ നടന്ന് അവസാനം മന്ന റെസ്റ്റോറൻറ്റിൽ നമ്മളന്ന് കയറിയിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ എത്തിയപ്പോൾ തന്നെ ഒരു നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഒരു നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വിശന്നിരിക്കണതാണ് ആ കാണുന്നത്. അങ്ങനെ ചെന്ന പാടന്നെ ഞങ്ങൾ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഷവായി, അൽഫാം, മന്തി എന്ന് പറയുന്ന ഒത്തിരി ഐറ്റംസ് അവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ വിശന്നിട്ട് പറഞ്ഞത് രണ്ട് ചിക്കൻ ബിരിയാണി ആയിരുന്നു. പക്ഷേ ആ ചിക്കൻ ബിരിയാണി ഭയങ്കര ഹെവിയും ആയിരുന്നു, കഴിച്ചിട്ട് തീരുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ആയിരുന്നു. കൂടെ നമ്മളൊരു ലൈമും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒരു ജ്വല്ലറീസിൻ്റെ ഒരു കളക്ഷൻസ്, ഫാൻസിയും എല്ലാമുള്ള ഒരു ഷോപ്പിക്കായിരുന്നു. കുറേ നടന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഷോപ്പിലെത്തിയത്. അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ടു ഫ്ലോഴ്സിലായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാം. പക്ഷെ ഇവിടെ എന്നെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്തത് ഇവിടുത്തെ ഈ കമ്മൽ കളക്ഷൻസ് ആണ്. ആൻറ്റിക്കിൻ്റെ മാലയായാലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ തിരിച്ചു കുന്നംകുളം ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ എത്തി നമ്മൾ ബസ് കയറി. അത് കഴിഞ്ഞത് തിരിച്ച് നമ്മളിത് വീടിൻ്റെ അവിടെ ഇറങ്ങി. വരുന്ന വഴിക്ക് ഞങ്ങൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, സ്നാക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.